സർക്കാർ ഏറ്റെടുത്ത് നേരിട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഏതായാലും അവർക്ക് ഫൈനൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ അടിച്ച് റെഗുലറാക്കുക, അല്ലെങ്കിൽ പോവുക എന്നുള്ളതാണ്. അതിനകത്ത് തീരുമാനം തീർത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. അവർ പൈസ തരാൻ ഒക്കത്തില്ല, ബാക്ക്ലോഗ് തീർക്കാതെ പൈസ തരില്ല എന്നും മറുപടി കൊടുത്തു.
അഞ്ചാറ് മാസത്തെ ഇപ്പോഴും പെൻഡിങ്ങിലാണ്. അഞ്ചാറ് മാസം
അല്ല, അന്ന് അഞ്ചാറ് മാസം പുറകിലായിരുന്നു. പൈസ കൊടുത്തപ്പോൾ ഇപ്പം റെഡിയാക്കാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെയും ഇപ്പം അഞ്ചാറ് മാസം പുറകിലായി.
കുറേ.
അതായത് ലൈസൻസ് കൊടുക്കുന്നതിൻ്റെ എണ്ണം കുറഞ്ഞിട്ട് പോലും ബാക്ക്ലോഗ് നിൽക്കുകയാണ്.
അതെ
ലൈസൻസ് കൊടുക്കുന്ന എണ്ണം കുറഞ്ഞിട്ടുണ്ട്, നേരെ അമ്പത് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനമായിട്ട് കുറഞ്ഞു പുതിയ ലൈസൻസ് ജയിക്കുന്നവരുടെ എണ്ണം. അപ്പോഴും അവർ കുറേ കിടക്കുകയാണ്.
അതെ, ആറ് മാസത്തെ പെൻഡിങ് ഉണ്ട് ഇപ്പോഴും.
ആറുമാസം കാണും, കുറേ ഇങ്ങോട്ട് കയറി വന്ന് പിന്നെ ആറുമാസം അത് ചെയ്തില്ല എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ പൈസ വാങ്ങിച്ചിട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഇനി പൈസ തരം തരണമെങ്കിൽ ചെയ്ത് അപ്ഡേറ്റ് ആക്കാതെ തരില്ല എന്ന് മറുപടി കൊടുത്തിട്ടുണ്ട്. പൈസ ചോദിച്ചുകൊണ്ട് കത്ത് വന്നു, അപ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അത് ബാക്ക്ലോഗ് തീർക്ക് മാത്രമല്ല, നമ്മളിത് സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നാല് ഡി ടി സി ഓഫീസുകൾ, നാല് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രിൻ്റ് ചെയ്തിട്ട് കെ എസ് ആർ ടി സിയുടെ കൊറിയർ വഴി അയച്ചു കൊടുക്കാനും അതാത് ഡിപ്പോകളിൽ അതാത് ഓഫീസുകളെ അവിടെ പോയി എടുത്തോളുക. എടുത്തിട്ട് കൗണ്ടറിൽ വയ്ക്കും. വന്നാൽ അപ്പം തന്നെ നേരിട്ട് വന്നാൽ അപ്പം തന്നെ കൊടുക്കും സാധനം. ഇപ്പോൾ ഗൾഫിലുള്ള ഭർത്താവിൻ്റെ ആണെങ്കിൽ ഭാര്യ വന്നാലും മതി, അല്ല ഏജൻറ്റ് വന്നാൽ കൊടുക്കില്ല എന്ന് തീരുമാനിച്ചു. നമ്മൾ ഏജൻറ്റ് വന്നാൽ കൊടുക്കത്തില്ല, നേരിട്ട് എല്ലാ ഇപ്പം പത്തനാപുരത്ത് മുഴുവൻ വന്ന് പത്തനാപുരം ഓഫീസിരിക്കും, അത് ബസ്സിൽ അയച്ചു കൊടുക്കും കെ എസ് ആർ ടി ബസ്സിൽ. അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ മെഷീനൊക്കെ വാങ്ങാനുള്ള നടപടി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് മെഷീനുണ്ട് നമ്മുടെ കയ്യിൽ. അടിക്കുന്ന കാർഡ് വേണം, അതിനും ടെൻഡർ വിളിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.